സമഗ്രം, ആധികാരികം. ഏഷ്യ കപ്പ് ടൂർണമെന്റിലെ ടീം ഇന്ത്യയുടെ വിജയത്തെ വിശേഷിപ്പിക്കാൻ ഇതിലും മികച്ച വാക്കുകളില്ല. ഗ്രൂപ്പ് ഘട്ടം മുതൽ കലാശപ്പോര് വരെ ഒറ്റ മത്സരത്തിൽ പോലും തോൽക്കാതെയാണ് ടീം ഇന്ത്യ മുന്നേറിയത്. അല്പമെങ്കിലും വെല്ലുവിളി ഉയർത്തിയത് സൂപ്പർ ഫോറിൽ ശ്രീലങ്ക മാത്രമാണ്. ചിരവൈരികളായ പാകിസ്ഥാനുമായി ടൂർണമെന്റിൽ ഏറ്റുമുട്ടിയ 3 മത്സരങ്ങളിലും ഇന്ത്യ ജയം പിടിച്ചു. കിരീട നേട്ടത്തോടെ വൻകരയിലെ രാജാക്കന്മാർ തങ്ങൾ തന്നെയാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ടീം ഇന്ത്യ. വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു ഇത്തവണത്തെ ഏഷ്യ കപ്പ്. ടൂർണമെന്റ് തുടങ്ങും മുമ്പ് തന്നെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടത്തരുതെന്നാവശ്യപ്പെട്ട് പ്രതിഷേധങ്ങൾ ഉയർന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായുള്ള എല്ലാവിധ സൗഹൃദവും ചർച്ചകളും ഇന്ത്യ അവസാനിപ്പിച്ചിരുന്നു. cricket മത്സരവും വേണ്ടെന്നായിരുന്നു പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടത്. ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ പാക് ക്യാപ്റ്റനുമായി ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഹസ്തദാനത്തിന് തയ്യാറാകാതിരുന്നത് വിവാദങ്ങൾക്ക് തുടക്കമായി. സൂപ്പർ ഫോർ പോരാട്ടത്തിലും ഫൈനലിലും താരങ്ങൾ അകലം പാലിച്ചു. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി കൂടിയായ ACC ചെയർമാനിൽ നിന്ന് ട്രോഫി ഏറ്റുവാങ്ങാനും ഇന്ത്യൻ ക്യാപ്റ്റൻ തയ്യാറായില്ല. കളിക്കളത്തിലേക്ക് രാഷ്ട്രീയ വിഷയങ്ങളും മറ്റു താല്പര്യങ്ങളും വരുമ്പോൾ കായിക ലോകത്തെ അത് ബാധിക്കുന്നത് എങ്ങനെയാകുമെന്ന ചർച്ച വരും നാളുകളിലും തുടരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഗ്രൂപ്പ് എയിൽ പാകിസ്ഥാൻ, UAE, Oman എന്നിവർക്കൊപ്പമായിരുന്നു ടീം ഇന്ത്യ. ആദ്യ മത്സരത്തിൽ UAEയെ 9 വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ തുടങ്ങിയത്. കുൽദീപ് യാദവിന്റെ 4 വിക്കറ്റ് പ്രകടന മികവിൽ UAEയെ 57 റൺസിലൊതുക്കിയ ഇന്ത്യ മറുപടി ബാറ്റിംഗിൽ 4.3 ഓവറിൽ കളി തീർത്തു. രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനെതിരെ 7 വിക്കറ്റ് ജയം. ഇവിടെയും 3 വിക്കറ്റുമായി കുൽദീപിന്റെ നിർണായക പ്രകടനം. പാകിസ്ഥാൻ ഉയർത്തിയ 128 റൺസിന്റെ വിജയലക്ഷ്യം ഇന്ത്യ അനായാസം മറികടന്നു. അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഒമാനെതിരെ 21 റൺസിന്റെ ജയം. മലയാളി താരം സഞ്ജു സാംസണിന്റെ അർദ്ധ സെഞ്ചുറിയാണ് ആ മത്സരത്തിലെ ഹൈലൈറ്റ്. സൂപ്പർ ഫോറിലെ 3 മത്സരങ്ങളിലും ശ്രദ്ധേയമായത് ഓപ്പണർ അഭിഷേക് ശർമ്മയുടെ അർദ്ധ സെഞ്ചുറികളാണ്. ഹാട്രിക് 50യിലൂടെ ഏഷ്യ കപ്പിന്റെ ഒറ്റ എഡിഷനിൽ ഏറ്റവും അധികം റൺ നേടുന്ന താരമാകാനും അഭിഷേകിനായി. ഫൈനൽ ഉൾപ്പെടെ 7 മത്സരങ്ങളിൽ 314 റൺസാണ് താരം അടിച്ചെടുത്തത്. ടൂർണമെന്റിലെ താരവും അഭിഷേക് തന്നെയാണ്. സൂപ്പർ ഫോറിൽ പാകിസ്ഥാനെ 6 വിക്കറ്റിനും ബംഗ്ലാദേശിനെ 41 റൺസിനും തകർത്തപ്പോൾ ശ്രീലങ്കയ്ക്കെതിരെ ആവേശകരമായ മത്സരം സൂപ്പർ ഓവറിലാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇന്ത്യ ഒഴികെ മറ്റ് 2 ടീമുകളെ തോൽപ്പിച്ച് പാകിസ്ഥാനും ഫൈനൽ പോരിന് ടിക്കറ്റ് എടുത്തു. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും പാകിസ്ഥാനെതിരെ ആധികാരികമായി ജയിച്ചെങ്കിലും ഫൈനലിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഒരു ഘട്ടത്തിൽ കൂറ്റൻ സ്കോറിലേക്ക് കുതിക്കുകയാണെന്ന പ്രതീതി ഉയർത്തി. ഒന്നാം വിക്കറ്റിൽ പാക് ഓപ്പണർമാർ 84 റൺസ് ചേർത്തു. എന്നാൽ പിന്നീടെത്തിയ സയ്യും അയ്യൂബ് ഒഴികെ ഒരാൾക്കും രണ്ടക്കം കാണാനുള്ള അവസരം ഇന്ത്യൻ ബൗളർമാർ നൽകിയില്ല. 19.1 ഓവറിൽ 146 റൺസിന് പാകിസ്ഥാൻ ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിൽ സ്കോർ ബോർഡിൽ 20 റൺസ് ചേർക്കുന്നതിനിടെ അഭിഷേക് ശർമ്മ, നായകൻ സൂര്യകുമാർ യാദവ്, വൈസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗിൽ എന്നിവരെ ഇന്ത്യക്ക് നഷ്ടമായി. വൻ തകർച്ച മുന്നിൽ കണ്ട ടീമിനെ തിലക് വർമ്മയും സഞ്ജു സാംസണും ചേർന്ന് കരകയറ്റുകയായിരുന്നു. അവസാന ഓവർ വരെ നീണ്ട ത്രില്ലർ പോരിൽ 2 പന്ത് ശേഷിക്കെയാണ് ഇന്ത്യ ജയം പിടിച്ചത്.
ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ശക്തരാണെന്ന് തെളിയിച്ചെങ്കിലും ബാറ്റിംഗ് ഓർഡറിലെ ദൗർബല്യം തുറന്നു കാണിക്കുന്നത് കൂടിയായിരുന്നു കലാശപ്പോരെന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ വർഷം രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ കുട്ടി ക്രിക്കറ്റിലെ ലോകജേതാക്കളായ ശേഷമാണ് ടീം ഇന്ത്യ പുതിയ നായകന് കീഴിലേക്ക് മാറിയത്. യുവനിരയുടെ നേതൃത്വത്തിലുള്ള ആദ്യ മേജർ ടൂർണമെന്റാണ് ഞായറാഴ്ച സമാപിച്ച ഏഷ്യ കപ്പ്. 5 മാസത്തിനപ്പുറം വരാനിരിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി ഭൂഖണ്ഡത്തിലെ ആധിപത്യം വ്യക്തമാക്കാനായത് ഇന്ത്യക്ക് പകരുന്ന ആത്മവിശ്വാസം ചെറുതല്ല.